ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ശാലിനി. ഇന്ന് നമ്മൾ mumps അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ മുണ്ടിനീര് അല്ലെങ്കിൽ താടവീക്കം എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ mumps അല്ലെങ്കിൽ താടവീക്കം, എന്താണ് അത് ചെയ്യുന്ന പ്രശ്നങ്ങൾ? താടവീക്കം അല്ലെങ്കിൽ mumps എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസ് ആണ്. അത് മിക്സോ വൈറസ് എന്ന ഗ്രൂപ്പിൽപ്പെട്ട വൈറസ് പടർത്തുന്ന ഒരു അസുഖമാണ്. അപ്പൊ ഈ അസുഖങ്ങൾ കൂടുതലും കണികയിലൂടെ, കാറ്റിലൂടെ അല്ലെങ്കിൽ ശ്വസിക്കുന്ന മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന സ്രവങ്ങൾ കണികയിലായി അതിലൂടെയാണ് പടരുന്നത്. അപ്പോൾ അസുഖമുള്ള ഒരാളുടെ അടുത്ത് ക്ലോസ് കോൺടാക്റ്റിൽ ഇരിക്കുമ്പോൾ അധികം പേർക്കും ഈ അസുഖം ലഭിക്കാറുണ്ട്. കൂടുതലും കുഞ്ഞുങ്ങളെ എഫക്ട് ചെയ്യുന്ന ഒരു അസുഖമാണ് mumps അല്ലെങ്കിൽ താടവീക്കം. ഇത് അഫക്ട് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മുടെ സലൈവറി ഗ്ലാൻസ് അതിനെയാണ്. അതായത് ഇവിടെയുള്ള സലൈവറി ഗ്ലാൻസ് എന്ന് പറയും, പരോട്ടിഡ് ഗ്ലാൻസോ അല്ലെങ്കിൽ കഴുത്തിന്റെ അടിയിൽ നമുക്ക് സലൈവറി ഗ്ലാൻസ് ഉണ്ട്, അവയും അഫക്റ്റഡ് ആവാറുണ്ട്. അപ്പൊ ഈ രണ്ട് ഗ്രന്ഥികൾ വീക്കം വരുന്നു, ഗ്രന്ഥികൾ നീർക്കെട്ടും വീക്കവും വരുന്നു. അതുകൊണ്ട് ചെറുതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. തൊണ്ടവേദനയോ ചെറുതായി ഗ്യാസ്ട്രൈറ്റിസോ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടോ പനി, ജലദോഷം തുടങ്ങിയവ ഇതിന് മുൻപായി വരും. അങ്ങനെ ഈ ലക്ഷണങ്ങളാണ് പൊതുവെ കാണാറ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ മംസിനെ ഭയപ്പെടുകയോ ഇതോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ പൊതുവായി ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി കാരണം താനെ ശമിക്കുന്നതാണ്. എന്നാൽ വളരെ ചുരുക്കം പേരിൽ, അതായത് ഈ അസുഖം കൂടുതൽ പേരിലും സെൽഫ് ലിമിറ്റിംഗ് ആണെങ്കിലും വളരെ ചുരുക്കം പേരിൽ ഇത് മറ്റ് അവയവങ്ങളെ എഫക്ട് ചെയ്യാറുണ്ട്. Mumps കാരണം നമുക്ക് പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിൽ, ടെസ്റ്റിസിൽ അല്ലെങ്കിൽ ചെവിയിലെ ഞരമ്പില് ഇതിനൊക്കെ എഫക്റ്റ് ഉണ്ടായിട്ട് ബാധിക്കപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള mumps ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം പേരിൽ അത് സംഭവിക്കാറുണ്ട്. അപ്പൊ എന്തിനാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ആക്ച്വലി ഇതൊരു വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസ് ആണ്. അപ്പൊ നമുക്ക് mumps വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക. ഒന്ന്, അസുഖമുള്ള കുട്ടികൾ ഐസൊലേറ്റഡ് ആവുക, അതായത് സോഷ്യൽ സ്കൂളിലേക്ക് പോകാതിരിക്കുക, അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ പബ്ലിക് കോൺടാക്റ്റോ ക്ലോസ് കോൺടാക്ട്സോ ഒഴിവാക്കുക. ഇതാണ് ഒരു മെത്തേഡ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ mumps എന്ന് പറയുന്നത് ഒരു വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസ് ആണ്. അതായത് മംസിന് നമുക്ക് വാക്സിൻ അവൈലബിൾ ആണ്. ആ വാക്സിൻ മൂലം നമുക്ക് ഒരു ഡോസ് എടുത്താൽ തന്നെ 10-76% ഇമ്മ്യൂണിറ്റിയും രണ്ട് ഡോസ് എടുക്കുമ്പോഴേക്കും 98% ഇമ്മ്യൂണിറ്റിയും mumps വാക്സിൻ. Mumps തനിയെ ഒരു വാക്സിൻ അല്ല, MMR എന്ന വാക്സിനിന്റെ ഭാഗമാണ്. Mumps, മീസിൽസ്, റുബെല്ല ഈ മൂന്ന് വാക്സിൻ ചേർന്നാണ് MMR vaccine. അപ്പൊ ഈ വാക്സിനിന്റെ ഭാഗമായിട്ട് നമുക്ക് മംസിനും എതിരെ ഇമ്മ്യൂണിറ്റിയും കിട്ടും. ഇപ്പോൾ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിലും ഗുരുതരമായ രോഗങ്ങളായ മീസിൽസ് ഉള്ളതുകൊണ്ടും അഫോർഡബിലിറ്റി ഇഷ്യൂ കാരണവും mumps എന്ന വാക്സിൻ, MMR എന്ന വാക്സിൻ ഗവൺമെന്റ് ഷെഡ്യൂളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പ് കുറച്ചു കാലം കേരളത്തിൽ ഇത് അവൈലബിൾ ആയിരുന്നു. എന്നാൽ കോസ്റ്റ് ഇഷ്യൂസ് കാരണവും സീരിയസ്നെസ് ഇമ്പോർട്ടൻസും കൂടുതൽ മീസിൽസിലെ അസുഖത്തിനും ആയതുകൊണ്ടും MR എന്ന വാക്സിനാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് നൽകപ്പെടുന്നത്. പലപ്പോഴും ഗവൺമെന്റ് ഷെഡ്യൂളിൽ വാക്സിനേഷൻ മാത്രം എടുക്കുന്നവർക്ക് MMR vaccine ലഭിക്കാതെ പോകുന്നുണ്ട്. അതൊരു കാരണമായി തന്നെ കരുതുകയാണ് ഇപ്രാവശ്യം വളരെയധികം കേസുകൾ പടർന്നു പിടിച്ചതിന്. അപ്പൊ ഇതിനായി ഗവൺമെന്റ് കരുതലുകൾ എടുക്കും. തുടർന്ന് ചിലപ്പോൾ ഇൻ ഡ്യൂ കോഴ്സ്, അതായത് കുറച്ച് കാലങ്ങൾക്കുള്ളിൽ മംസും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, വാക്സിനേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ നമുക്ക് പലർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റിലെ ഷെഡ്യൂളിലുള്ള വാക്സിൻ മാത്രമാണ് ഇമ്പോർട്ടന്റ് ആയ വാക്സിൻ, അല്ലെങ്കിൽ ഇത് മാത്രമാണ് കൊടുക്കേണ്ട വാക്സിൻ എന്ന തെറ്റിദ്ധാരണയുണ്ട്. അപ്പം മൊത്തമായി വാക്സിൻസിനെ കുറിച്ച് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം.
അഫോർഡബിലിറ്റി എപ്പോഴും വാക്സിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ ആണ്. പക്ഷേ അവൈലബിൾ ആവുമ്പോൾ നമ്മൾ അത് കൊടുത്ത് കുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും അസുഖം വന്ന് നമ്മൾ കുട്ടിക്ക് അസുഖം വന്ന് നമുക്ക് ചിലവാകുന്നതിനെ കമ്പയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുട്ടിക്ക് വരുന്ന അനാരോഗ്യം അതുമൂലം തുടർന്നുണ്ടാകുന്ന കോൺസിക്വൻസസോ ഇതിനെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ പലപ്പോഴും വാക്സിൻ കൊടുക്കുന്നതാണ് മറ്റ് വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസസിന്റെ കാര്യത്തിൽ ട്രീറ്റ്മെന്റിനേക്കാളും എപ്പോഴും ബെറ്റർ. Thank you.